പ്രിയപ്പെട്ട POOYAM നക്ഷത്രക്കാരെ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയേക്കാവുന്ന എട്ട് തരം അബദ്ധങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നിങ്ങളുടെ നെഗറ്റീവുകൾ, നിങ്ങളുടെ പോസിറ്റീവുകൾ, നിങ്ങളെ തിരിച്ചടിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ നമ്മൾ ഹിന്ദു വിഷൻ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ എട്ട് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മളതിനെ ചൂണ്ടിക്കാട്ടുമ്പോൾ ചിലർ പറയും, ഇത് ഈ നക്ഷത്രക്കാർക്ക് മാത്രമല്ലല്ലോ, മറ്റ് പല നക്ഷത്രക്കാർക്ക് ഇത് ഇങ്ങനെ അനുഭവം വരാറുണ്ടല്ലോ. ശരിയാണ്, ഒരു മനുഷ്യവർഗം, ഒരു സമൂഹം ഇങ്ങനെ ജീവിക്കുമ്പോൾ ഒരു നക്ഷത്രക്കാർക്ക് എന്നുള്ള രീതിയിൽ കുറേ അനുഭവങ്ങൾ ആ രീതിയിലൊന്നുമില്ല. എല്ലാവർക്കും പലതരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായി വരും, അബദ്ധങ്ങൾ ഉണ്ടായി വരും, പോസിറ്റീവായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടായി വരും. അത് സ്വാഭാവികം തന്നെയാണ്. പക്ഷേ നമ്മളെവിടെ ഒരു റേഷ്യോ നോക്കണം, എത്ര ശതമാനമുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഒന്ന് നോക്കണം. ഇത് തൊണ്ണൂറ് ശതമാനവും POOYAM നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ വന്നു ചേർന്നേക്കാവുന്ന കാര്യത്തെയാണ് ഇവിടെ പറയുന്നത്. എന്നാൽ മറ്റു നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ വരാൻ വരാതിരിക്കാം. പക്ഷെ POOYAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ് ശതമാനം ഇത് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. പിന്നെയുള്ള നൂറിലുള്ള പത്ത് ശതമാനം മൈനസ് ചെയ്തത് ഇവരിവരുടെ തിരിച്ചറിവ് കൊണ്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്ന് മാറി നടക്കുന്നതാണ്. അങ്ങനെ ഒരു പത്ത് ശതമാനം പേര് എപ്പോഴും ഏത് നക്ഷത്രത്തിലും ഉണ്ടാകും. ബാക്കി തൊണ്ണൂറ് ശതമാനവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നേക്കാവുന്ന കാര്യത്തെയാണ് പറയുന്നത്. ഇത് പറയുമ്പോൾ തന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ നടത്തുകയാണ് എൻ്റെ ഉദ്ദേശം. അല്ല എട്ട് പോയിന്റുകൾ ഒരു മിനിറ്റിനുള്ളിൽ പറഞ്ഞ് തീർക്കുകയല്ല, ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നിങ്ങൾക്കൊരു ധാരണ നൽകുകയാണ് ഉദ്ദേശം. അതുകൊണ്ട് തന്നെ തിരക്ക് കൂടുതലുള്ളവർ ഈ വീഡിയോ തുടർന്ന് കാണാതിരിക്കുക. തിരക്കില്ലാതെ ജീവിതത്തിലൊരു മാറ്റം വരുത്തണമെന്ന് താല്പര്യമുള്ളവർ ഇത് കാണുക. അല്ല പെട്ടെന്ന് പറഞ്ഞ് തീർത്തില്ല എന്ന് പറഞ്ഞ് പിന്നെ പരാതി പറയരുത്. അതുകൊണ്ടാണ്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ ഹരിചന്ദന മഠം. POOYAM നക്ഷത്രക്കാരെ അവർക്ക് പറ്റുന്ന പ്രധാനപ്പെട്ട അബദ്ധങ്ങളിൽ ആദ്യത്തേത് ആളെ അറിയാതെ സഹായം ചെയ്യുക എന്നുള്ളതാണ്. സഹായം ചെയ്യുക എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക്, നല്ല മനുഷ്യർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരാളെ ആപത്തിലോ അല്ല അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അവരെ ഹെൽപ്പ് ചെയ്തോ നമ്മൾ അവർക്കൊരു താങ്ങായി നിന്നു കൊടുക്കുക എന്നുള്ളത്. പക്ഷേ നമ്മളെപ്പോഴും ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മൾ സഹായിക്കുന്ന വ്യക്തി ജെന്യൂൻ ആണോ എന്നുള്ള കാര്യം. ഒരു വ്യക്തി ബോധപൂർവമായിട്ട് നമ്മുടെ സേവനങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടും അയാൾ തനിക്ക് ആവശ്യങ്ങളുണ്ടെന്ന് കാണിച്ച് ദയനീയത നടിച്ച് നമ്മളടുത്ത് വരുമ്പോൾ നമ്മൾ അയാളെ സഹായിക്കാൻ തുനിഞ്ഞിറങ്ങുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ധനം മാത്രമല്ല, നമ്മുടെ സമയം മാത്രമല്ല, മറ്റൊരാളെ, പാവപ്പെട്ട ഒരാളെ അല്ലെങ്കിൽ ഒരാ ദീനത അനുഭവിക്കുന്ന ഒരാളെ സഹായിക്കാനുള്ള അവസരവും കൂടിയാണ്.
Pooyam നക്ഷത്രക്കാർക്ക് പലപ്പോഴും ഇത് പറ്റിപ്പോകാറുണ്ട്. ഇവർ ആൾക്കാരെ കൂടുതൽ മനസ്സിലാക്കാതെ സഹായം കൊടുക്കുകയും ഒടുവിൽ വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ മാസങ്ങൾക്ക് ശേഷം ഈ ഒരു സംഭവം അറിയാം, അയ്യോ ഞാനന്ന് സഹായിച്ചത് ഒട്ടും സഹാ ആവശ്യമില്ലാത്ത ഒരാളാണല്ലോ, അയാളെന്നെ പറ്റിച്ചതാണല്ലോ എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് വരുന്നത് Pooyam നക്ഷത്രക്കാരുടെ ലൈഫിൽ പലപ്പോഴും കാണുന്നതാണ്. എന്നൊന്ന് പറഞ്ഞോട്ടെ, പലപ്പോഴും ലൈഫിൻ്റെ എൻഡിൽ പോലും താൻ സഹായിച്ചത് തെറ്റായിട്ടുള്ള ഒരാളെയാണെന്ന് തിരിച്ചറിയാത്ത ഒരുപാട് Pooyam നക്ഷത്രക്കാരിവിടെ ഉണ്ട്. അത് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ Pooyam നക്ഷത്രക്കാരെ സഹായം ചെയ്യുന്നതിൽ എതിര് പറയുന്നതല്ല. പക്ഷേ നമ്മൾ സഹായിക്കുന്ന വ്യക്തി അത് യഥാർത്ഥത്തിൽ സഹായം ആവശ്യമുള്ള ആളാണോ എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രം അത് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഉറക്കം നഷ്ടപ്പെടുത്തി ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതാണ്. Pooyam നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പലരും പറയും, ആ കുട്ടിക്കൊരു ഉന്മേഷമില്ലല്ലോ, ഉറക്കാണല്ലോ എന്നൊക്കെ പലപ്പോഴും പലരെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം ഇവരുടെ പകൽ സമയത്തുള്ള ഇവരെ ഉറക്കം തൂങ്ങലൊക്കെ പൊതുവിൽ വരുന്ന ഉന്മേഷക്കുറവിന് കാരണം ഇവർ രാത്രി സമയത്ത് നന്നായിട്ട് ഉറങ്ങുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പം സമയം വളരെ വൈകിപ്പോവും, ചിലപ്പോൾ എന്താ ഉറക്കത്തിന് എന്തെങ്കിലും തടസ്സങ്ങൾ, നേരിയ തടസ്സങ്ങൾ ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ശരിയായ ഉറക്കം നടക്കുകയില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് പലപ്പോഴും ഇവർ പകല് കുറച്ച് ക്ഷീണിതമായിട്ടുള്ള അവസ്ഥയിൽ കാണപ്പെടുന്നത്. Pooyam നക്ഷത്രക്കാർ ആദ്യമേ ബോധപൂർവമായിട്ട് നിങ്ങളുടെ ഉറക്കത്തിനെ ഒരു ഏഴോ എട്ടോ മണിക്കൂർ നിങ്ങൾ ഉറങ്ങുന്ന തരത്തിലേക്ക് നിങ്ങളുടെ ജീവിതചര്യയെ ക്രമപ്പെടുത്തണം. ഇല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കുറേയധികം ജീവിതശൈലി രോഗങ്ങളും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ചിലപ്പം വരുന്നത് ഒരു എഴുപതോ എൺപതോ വയസ്സിൽ വരേണ്ട കാര്യങ്ങളൊക്കെ നാൽപ്പതുകളിലും അമ്പതുകളിലൊക്കെ എത്തിച്ചേരുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നേക്കാം. അതുകൊണ്ട് ഉറക്കക്കുറവിനെ എപ്പോഴും ശ്രദ്ധ കൊടുക്കണം. ഇതിപ്പോഴത്തെ എൻ്റെ ഒരു അത്യാവശ്യമല്ലേ, എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ളല്ലേ, ഡ്യൂട്ടിയല്ലേ എന്നൊന്നും വിചാരിച്ച് ഉറക്കത്തിനെ നഷ്ടപ്പെടുത്തി ഒന്നും ചെയ്യരുത്. അത് ആരോഗ്യത്തെ കേടാക്കും. അത് മനസ്സിലാക്കി വെക്കുക. മൂന്നാമത്തെ കാര്യം, താൻ ചെയ്ത നല്ലൊരു കാര്യത്തിൻ്റെ ക്രെഡിറ്റ് മറ്റൊരാൾ കൊണ്ടുപോകുന്നത് നോക്കി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ. അതെ, Pooyam നക്ഷത്രക്കാർക്ക് പൊതുവിൽ ഇത് പറ്റിച്ചേരാറുണ്ട്. ഇവർ നല്ലൊരു പ്രവൃത്തി ചെയ്യും. ആ പ്രവൃത്തി താനാണ് ചെയ്തതെന്ന് മറ്റുള്ളവർ അറിയുന്നതിന് മുമ്പ് ആ പ്രവൃത്തി ചെയ്തതിന് മറ്റൊരു അവകാശി ഉണ്ടായി വരികയും അയാൾ ആ ക്രെഡിറ്റ് എല്ലാം കൊണ്ടുപോകുന്നത് ഇവർക്ക് നോക്കി നിൽക്കേണ്ടി വരികയും ചെയ്യും. ചിലപ്പോൾ ഈ സിനിമയിലൊക്കെ കഥാമോഷണം, കവിത മോഷണം അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് മോഷണം നടക്കുന്ന ഒരുപക്ഷെ Pooyam നക്ഷത്രക്കാരുടെ കയ്യിൽ നിന്നായിരിക്കാം. കാരണം ഇവർ ആരുടെങ്കിലും പറയുന്ന കഥകളും കവിതകളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മറ്റൊരാൾ കോപ്പി ചെയ്ത് എടുത്തുകൊണ്ട് പോയേക്കാം. Pooyam നക്ഷത്രക്കാർ പൊതുവിൽ ഇത് മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ വാല്യുബിൾ ആയിട്ടുള്ള കാര്യം ചെയ്യുകയോ അല്ലെങ്കിൽ അത് അതിനുള്ള ആശയങ്ങൾ പകർന്നു കൊടുക്കുകയോ ചെയ്യുമ്പോൾ ഇത് നിങ്ങളാണ് ഈ പകർന്നു കൊടുത്തതെന്നുള്ളൊരു തെളിവ് നിങ്ങൾ സൂക്ഷിച്ചേക്കണം. കാര്യം നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ വിലപ്പെട്ടതായി മാറേണ്ട, നിങ്ങളെ ഒരു സമൂഹത്തിൽ ഉന്നതിയിലേക്ക് എത്തിക്കേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങളെ കൂടെ ചേർന്ന് നിന്നിട്ട് അല്ലെങ്കിൽ കേട്ടറിഞ്ഞ് നിൽക്കുന്ന ഒരാൾ കൊണ്ടുപോകുന്നത് വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. ഇതിനെ നിങ്ങൾ മറികടന്നേ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ചുകൂടി നിങ്ങളുടെ സ്വഭാവത്തിൽ ജാഗ്രത പുലർത്തുകയും നിങ്ങളുടേതായ കാര്യങ്ങൾ, നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന കാര്യങ്ങളെ അതിന് ഉടമ നിങ്ങളാണെന്നുള്ള ഒരു തെളിവ് കൂടി സൂക്ഷിക്കുന്നത് ജീവിതത്തിൽ വലിയ അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ കാരണമാകും. നാലാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ഒരു ലിങ്കുണ്ട്. ഇതിലൂടെ നിങ്ങൾ ചാനലിൽ പ്രവേശിച്ചാൽ നിത്യവും രാവിലെ ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് നൽകുന്നതാണ്. ഒപ്പം നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നൽകുന്നുണ്ട്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. അതിനായിട്ട് ഈ വാട്സപ്പ് ചാനലിലെ ലിങ്ക് പ്രയോജനപ്പെടുത്തുക. നാലാമത്തെ കാര്യം, പണയം വയ്ക്കരുത്, നഷ്ടപ്പെടും എന്നുള്ളതാണ്. മനുഷ്യജീവിതത്തിൽ നമ്മളിങ്ങനെ ഭൗതികതയിൽ ജീവിച്ചു പോരുമ്പോൾ പലതരത്തിലുള്ള സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ പലതരം രീതിയിലൊക്കെ പണയങ്ങളൊക്കെ വയ്ക്കാൻ സാധ്യത. പ്രധാനമായിട്ട് ഗോൾഡാണ് വയ്ക്കാറുള്ളത്. വസ്തുവൊക്കെ പണയം വയ്ക്കുന്ന വേറെ കാര്യം. എന്തായാലും ശരി, പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പണയം വെച്ച് ഗോൾഡ് പ്രത്യേകിച്ച് വച്ചിട്ട് ഇവരെന്തെങ്കിലും നേടിയെടുക്കാൻ പോകുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം അത്ര ശോഭനമായിട്ടുള്ള കാര്യമല്ല. കാര്യം പലപ്പോഴും ഇവർക്ക് ആ സ്വർണം നഷ്ടപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ അത് വീണ്ടെടുക്കാൻ വളരെ കഷ്ടപ്പെടുകയോ ചെയ്യേണ്ടുന്ന ഒരവസ്ഥ ഉണ്ടായി വരും. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ ആഭരണം കൊണ്ട് ഓടിക്കൊണ്ട് പണയം വെച്ച് പിന്നെ ഇച്ചിരി പൈസ വരുമ്പോൾ തിരിച്ചെടുക്കുക, വീണ്ടും ഓടിപ്പോയി കൊണ്ട് പണയം വെക്കുക, ഇങ്ങനെയുള്ളൊരു സിസ്റ്റം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അവലംബിക്കുകയാണെങ്കിൽ അത് തികച്ചും തെറ്റാണ്. നിങ്ങൾ കുറച്ച് നേരത്തേക്കാണെന്നൊക്കെ വിചാരിച്ചൊക്കെ വയ്ക്കുന്ന പലതും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒടുവിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ, പല ആവർത്തി ഇത് ഇങ്ങനെ മാറ്റിയൊക്കെ പണയം വെച്ചിട്ട് ഒടുവിൽ അതൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ ഉണ്ടാക്കി വെക്കും. അതുകൊണ്ട് തന്നെ പണയം വയ്ക്കുന്ന കാര്യത്തിലൊക്കെ നിങ്ങൾ ശ്രദ്ധ വയ്ക്കണം. സാമ്പത്തിക ബാധ്യതയുടെ ആ സാമ്പത്തിക ബാധ്യത എനിക്ക് എങ്ങനെ ഉണ്ടാവണം, ഞാൻ എങ്ങനെ അധ്വാനിച്ച് അതിൽ നിന്ന് കരകയറണം എന്നുള്ള ചിന്തയാണ് വേണ്ടത്. ഈ വളഞ്ഞ വഴി പോലുള്ള ആഭരണം പണയം വയ്ക്കുന്ന നിരന്തരമായിട്ടുള്ള സ്വഭാവം ഉണ്ടെങ്കിൽ മാറ്റണം. അത്യാവശ്യത്തിന് ഒരിക്കലോ രണ്ടു വട്ടമൊക്കെ പണയം വയ്ക്കുന്നതിനെ കുറിച്ചല്ല ഞാനീ പറയുന്നത്. നിരന്തരമായിട്ട് തുടർച്ചയായിട്ട് ഇത് തന്നെ ശരണം എന്നുള്ള രീതിയിൽ ജീവിക്കുന്നവരെ കുറിച്ചാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധ വയ്ക്കുന്നത് നന്നായിരിക്കും. അഞ്ചാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ ചില പൂജാ പ്രാർത്ഥനകളൊക്കെ നടക്കുന്നുണ്ട്. അതിൽ നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നതാണ്. അതും പ്രയോജനപ്പെടുത്തുക. ഇത് ഒരു മാസത്തേക്ക് വേണ്ടിയിട്ടായിരിക്കും. കൂടുതൽ നാളത്തേക്ക് നിങ്ങൾക്കിത് വേണമെങ്കിൽ എല്ലാ വീഡിയോയുടെയും കീഴെ ഇങ്ങനെ കമൻറ്റ് ചെയ്താൽ മതിയാകും. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇത് കമൻറ്റ് ചെയ്താൽ മതിയാകും. മാത്രമല്ല, നിങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ റെക്കമെൻഡേഷനായിട്ട് കിട്ടാൻ കൂടുതൽ എളുപ്പമാവും. അഞ്ചാമത്തെ കാര്യം, സഹായിച്ചവരെ മറന്നുപോകും. നമ്മളെ അത്യാവശ്യത്തിലൊരു ആൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അയാളടുത്ത് നന്ദി കാണിക്കണമെന്ന് നമ്മുടെ പൗരാണികമായിട്ടുള്ള ആർഷ സംസ്കാരത്തിലുള്ള എല്ലാ ഗ്രന്ഥങ്ങളും പറയാറുണ്ട്. നന്ദി എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. പക്ഷെ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പലയിടത്തും ഇവർ നന്ദി കെട്ടവർ എന്നുള്ള പേര് നേടിയെടുക്കാറുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇവരെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഇവരുടെ മെമ്മറി ഒന്ന് പെട്ടെന്ന് മാറിപ്പോവും, മറന്നുപോകും.
അതാണ് കാരണം. അല്ലാതെ ഇവർ ബോധപൂർവ്വം ഒരാളെ അടുത്ത് നന്ദികേട് കാണിക്കുന്നൊന്നുമല്ല. പക്ഷേ ഇവർ തങ്ങളെ സഹായിച്ചിട്ടുള്ള കാര്യങ്ങൾ, തങ്ങൾക്ക് അത്യാവശ്യത്തിന് ചിലർ ചെയ്ത സഹായങ്ങൾ, ഇതൊക്കെ അങ്ങ് മറന്നു. ഇതുമൂലം എന്ത് പറ്റുമെന്നറിയുമോ? ഈ സഹായിച്ച വ്യക്തിക്ക് തന്നെ മറന്നിട്ട് ഇയാൾ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാവുകയും മനസ്സിലാകെ കൂടി ഒരു വിഷമതയൊക്കെ സൃഷ്ടിക്കുകയും പിന്നീട് നമുക്ക് വേണ്ടിയിട്ടുള്ളൊരു സഹായം ചെയ്യാൻ ആ വ്യക്തി ഒരിക്കലും തുനിയുകയില്ല എന്നുള്ളത് വേണം എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളെ സഹായിച്ചത് ചെറുതോ വലുതോ ആയിട്ടോ കാര്യമാവട്ടെ, അതിന് വലിയ വാല്യൂ തന്നെ കൊടുക്കണം. ഏതെങ്കിലും സമയത്ത് അവർക്കൊരു പ്രത്യുപകാരം ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ചെയ്യണം. പക്ഷെ അത് ഒരിക്കലും മറന്നു പോകുന്ന തരത്തിലേക്ക് പോകരുത്. കാര്യം നമ്മൾ മറന്നു പോകുന്ന റിവൈൻഡ് ചെയ്യാത്തത് കൊണ്ടാണ്, ഈ കാര്യത്തെ നമ്മൾ വീണ്ടും ഓർമ്മിക്കാത്തത് കൊണ്ടാണ്. അങ്ങനെയുള്ള കാര്യം ഉണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ മാറ്റണം, നിങ്ങളുടെ പ്രകൃതത്തിൽ നിന്ന് മാറ്റണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും, ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ നിങ്ങൾ നന്ദി കെട്ടവരായിട്ട് ജീവിക്കേണ്ടി വരും. അത് മനസ്സിലാക്കുക. ആറാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഇതുവരെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകണം. കാര്യം നിങ്ങളുടെ ലൈക്കിനെ ഞാൻ അത്രത്തോളം ഇഷ്ടപ്പെടുകയാണ്. നിങ്ങൾ എനിക്ക് തരുന്ന ഒരു സമ്മാനമാണിത്. അതിനെ ഞാൻ സ്വീകരിക്കുകയാണ്. തീർച്ചയായിട്ടും നൽകാൻ വിട്ടുപോകരുത്. ആറാമത്തെ കാര്യം, ആവശ്യമേത് അത്യാവശ്യമേത് എന്ന് തിരിച്ചറിയാനുള്ള കഴിവുകേട്. അതെ, POOYAM നക്ഷത്രക്കാർക്ക് പല കാര്യത്തിനെ ഇങ്ങനെ വാല്യൂ അനുസരിച്ച് തിരിച്ചറിയാനുള്ള ഒരു കഴിവുകേട് ഉണ്ടായിരിക്കും. അതിൽ പ്രധാനപ്പെട്ടതാണ് ആവശ്യമേത് അത്യാവശ്യമേത് എന്നുള്ള തിരിച്ചറിയുക ഇല്ലായ്മ. ആവശ്യമുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് ഈ സമയത്തോ അല്ലെങ്കിൽ തൊട്ടടുത്തോ ഒക്കെ ആവശ്യമുണ്ട് എന്നതേ ഉള്ളൂ. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഈ മൊമെന്റിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത മൊമെന്റിൽ നമുക്കത് കൂടിയേ തീരൂ എന്നുള്ളത് അവസ്ഥയായിരിക്കും. അപ്പം പലപ്പോഴും ഇവർക്ക് അത്യാവശ്യം ഏതാണ് എന്ന് തിരിച്ചറിയാത്തതുകൊണ്ട് ഇപ്പോഴും നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം അത്യാവശ്യപ്പെട്ട ഒരു കാര്യമായിരിക്കും ഇപ്പം നമ്മൾ തീർക്കേണ്ടത്. പക്ഷേ POOYAM നക്ഷത്രക്കാരുണ്ട്, ഭാവിയിൽ ചിലപ്പോൾ ആവശ്യമായി വന്നേക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കും. ഇതിനിടയ്ക്ക് ഈ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടുന്ന കാര്യം വിട്ടുപോവുകയും അത് ഇവരുടെ ജീവിതത്തിൽ വലിയ അബദ്ധങ്ങൾ, പ്രയാസങ്ങളൊക്കെ സൃഷ്ടിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളൊരു പ്രയോറിറ്റി ലിസ്റ്റ് തയ്യാറാക്കണം. നമ്മളൊരു ഇത് അടുത്ത ദിവസം ചെയ്യേണ്ട കാര്യം, അടുത്ത ആഴ്ച ചെയ്യേണ്ട കാര്യം, അടുത്ത മാസം ചെയ്യേണ്ട കാര്യം, അടുത്ത വർഷം ചെയ്യേണ്ട കാര്യം, ഇങ്ങനെ പ്രയോറിറ്റി ലിസ്റ്റ് തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമേത് അത്യാവശ്യമേത് എന്നുള്ള ഒരു തിരിച്ചറിവ് കിട്ടും. അതിനനുസരിച്ച് നമ്മൾ ചെയ്തു പോയാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അബദ്ധങ്ങളിൽ ചെന്നുപെടാതെ നമുക്ക് രക്ഷ നേടാൻ പറ്റും. ഏഴാമത്തെ കാര്യം, സ്വന്തം കഴിവുകളെ മറന്നു പോകുക എന്നുള്ളതാണ്. ഇത് POOYAM നക്ഷത്രക്കാരുടെ പലരും പറയാറുണ്ട്, അരണയുടെ ബുദ്ധി ചില നേരത്തെ ഇവർ കാണിക്കാറുണ്ടെന്ന്. അതെ, പലയിടത്തും ഇവർ ചെന്നിട്ട് ഇവർക്ക് നല്ല കഴിവുണ്ട്, കാര്യപ്രാപ്തിയുണ്ട്, എല്ലാം ചെയ്യാനുള്ള എല്ലാ ഗുണങ്ങളും ഇവർക്കുണ്ട്. പക്ഷേ ഒരിടത്ത് ഒരാൾ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇയാൾ വിചാരിക്കുന്ന എന്താണെന്നറിയോ, ഓ അത് നല്ല കഴിവുള്ള ആളാണ്, എനിക്ക് അത്രത്തോളം കഴിവില്ല, അങ്ങനെയൊക്കെ മാറി നിന്ന് കളയും. ഈ തൻ്റെ കഴിവ് ചിലപ്പോൾ ഈ മുന്നിൽ നിന്ന് വലിയ പെർഫോമൻസ് നടത്തുന്ന ആളിനേക്കാളും കൂടുതലുണ്ടായിരിക്കും. പക്ഷേ താനതങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, തനിക്ക് അത്രത്തോളം കഴിവൊന്നും ഇല്ലല്ലോ എന്നുള്ള ഒരു മിഥ്യാധാരണയിൽ ഇവര് ഒന്ന് ബാക്ക് പിടിച്ചേക്കും. പലപ്പോഴും ഇങ്ങനെ പലവട്ടം ബാക്ക് പിടിച്ച് ബാക്ക് പിടിച്ച് സ്വയം നിന്ദാകരമായിട്ടുള്ള ഒരു, അല്ലെ തനിക്കൊരു വാല്യൂ കൊടുക്കാത്തൊരു അവസ്ഥയിലേക്ക് ഇവർ എത്തിച്ചേരുക എന്ന ഒരു ഒരു പ്രത്യേകതയുണ്ട് ഇവർക്ക്. അത് ഇവരുടെ ജീവിത വിജയത്തെ വളരെ സാരമായി ബാധിക്കുന്ന കാര്യമാണ്. നമ്മുടെ കഴിവ് അത് കുറഞ്ഞ നിലയിലോ കൂടിയ നിലയിലോ ആവട്ടെ, നമുക്കതൊരു അവ അവതരിപ്പിക്കാനുള്ളൊരു അവസരം കിട്ടുകയാണെങ്കിൽ അത് അവതരിപ്പിക്കുക. അത് മത്സരബുദ്ധിയോടെ ഒന്നും വേണമെന്ന് നിർബന്ധം ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ കഴിവിൽ നിന്ന് മറ്റൊരാൾ നമ്മളെക്കാളും കൂടുതലായിട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ മാറിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏതൊരു വ്യക്തിയും തങ്ങളുടെ കഴിവുകൾ ആദ്യകാലത്ത് പ്രദർശിപ്പിക്കുമ്പോൾ ചിലപ്പോൾ കഴിവ് കുറഞ്ഞ നിലയിലേക്ക് കാണപ്പെടുക. അതൊന്നും കാര്യമാക്കേണ്ടത്. പതിയെ പതിയെയാണ് നമ്മൾ ആ ടോപ്പ് എന്ന് പറയുന്ന കഴിവിലേക്ക് എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യത്തിൽ നിങ്ങൾ പിന്നോക്കം നിൽക്കുന്നത് നിങ്ങളുടെ വളർച്ചയെ വളരെയധികം പ്രതികൂലമായി ബാധിക്കും. നാളെ ഒരു കാലത്ത് നിങ്ങളിത് തിരിച്ചറിയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് വലിയ മണ്ടത്തരമാണ് ഞാൻ കാണിച്ചത് എന്നൊരു തോന്നൽ ഉണ്ടാകാനും സ്വയം നിന്ദാപരമായിട്ടുള്ള കാര്യത്തിലേക്ക് നമ്മൾ വീണ്ടും കടക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എട്ടാമത്തതും അവസാനത്തതായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞോട്ടെ. പൂയം നക്ഷത്രക്കാർ സ്വന്തം ഭാഗത്താണ് ന്യായമെന്ന് കരുതി ഒരേ തെറ്റ് റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതയാണ്. അത് പൂയ നക്ഷത്രക്കാരിൽ പൊതുവിൽ കാണപ്പെടുന്ന ഒരു കാര്യമാണ്. പല കാര്യങ്ങളും ഇവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ ഭാഗത്താണ് ന്യായം എന്നുള്ള രീതിയിലായിരിക്കും ഇവർ ചെയ്യുന്നത്. ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, അതായത് എത്ര നിലയിൽ ഉയർന്ന ആളാവട്ടെ താഴ്ന്ന ആളാവട്ടെ, എല്ലാ കാര്യങ്ങളും അങ്ങനെ ശരിയായിട്ട് ചെയ്യുന്നില്ല. ചില കാര്യങ്ങൾ നമുക്ക് തെറ്റിപ്പോകും. പക്ഷേ ചില സമയത്ത് നമ്മൾ തെറ്റിപ്പോണ കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞില്ല എന്ന് വന്നേക്കും. നമ്മുടെ അറിവുകേടായിരിക്കും ആ സമയത്ത്. നമ്മളത് ശരിയാണെന്ന് വിചാരിച്ചിട്ട് ചെയ്യാറുണ്ട്. പക്ഷെ കാലങ്ങൾക്ക് ശേഷം അയ്യോ ഞാൻ അന്ന് ചെയ്ത തെറ്റിപ്പോയിരുന്നു. നമ്മുടെ നോളജ് കൂടുമ്പോൾ നമുക്ക് മനസ്സിലാവും അന്ന് ചെയ്ത കാര്യം തെറ്റിപ്പോയി, അല്ലെങ്കിൽ അന്ന് പറഞ്ഞ കാര്യം തെറ്റിപ്പോയി. അപ്പോൾ അത് ഒന്നീ നമ്മൾ അത് ക്ഷമ പറയേണ്ട കാര്യമാണ്, ക്ഷമ പറയണം, അല്ലെങ്കിൽ തിരുത്താൻ പറ്റുന്ന കാര്യമാണെങ്കിൽ തിരുത്തണം. ഇവിടെ പൂയ നക്ഷത്രക്കാർക്ക് പറ്റിപ്പോകുന്ന അബദ്ധം എന്തെന്ന് പറഞ്ഞാൽ, ഇവരൊരു കാര്യം ചെയ്തിട്ട് അത് തെറ്റാണെന്ന് മറ്റൊരാൾ ചൂണ്ടിക്കാണിച്ചാലും ഇവര് തങ്ങളുടെ പക്ഷത്തൊരു ന്യായമുണ്ടെന്ന് കരുതി അതേ കാര്യം തന്നെ വീണ്ടും ആവർത്തിക്കാനുള്ള സാധ്യതയാണ്. ഈ പറഞ്ഞ വ്യക്തികൾ പറഞ്ഞതിൽ വല്ല ന്യായമുണ്ടോ, അതോ അവിടെ അസൂയ കൊണ്ട് പറഞ്ഞതാണോ, അതല്ല തന്നെ വഴിതെറ്റിക്കാൻ പറഞ്ഞതാണോ, എല്ലാം ഇവർക്ക് ചിന്തിച്ചു നോക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ചിന്തിച്ച് തീരുമാനം എടുക്കുമ്പോഴും നമ്മുടെ പക്ഷത്ത് ആ ചെയ്ത കാര്യം നൂറ് ശതമാനം ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ട പൂർണ്ണ ബാധ്യത നമുക്കുണ്ട്. അല്ലാതെ നമ്മളെ നമ്മൾ ചെയ്തതുകൊണ്ട് നമ്മൾ കാണിച്ചത് പറഞ്ഞതൊക്കെ ശരിയെന്നുള്ള നിലയിലേക്ക് എടുത്തേക്കരുത്. അത് നമുക്ക് ലൈഫിൽ വളരെ നഷ്ടമുണ്ടാക്കും. പ്രധാനമായിട്ടും വ്യക്തിബന്ധങ്ങളിൽ, കുടുംബജീവിതത്തിൽ, കുടുംബജീവിതമൊക്കെ താറുമാറാക്കുന്ന ചില കാര്യങ്ങൾ ഇവരിൽ ഇങ്ങനെ ഒരേ തെറ്റ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടാവാറുണ്ട്. വിഷയങ്ങളെ ഞാൻ എടുത്ത് പറയുന്നില്ല. പൂയ നക്ഷത്രക്കാരുടെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ നോക്കുമ്പോൾ നമുക്കറിയാം, ഒരേ കാര്യം റിപ്പീറ്റ് ചെയ്താണ് ഇവർ പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് കുടുംബജീവിത വിവാഹമോചനം അല്ലാതെയുള്ള പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൂയ നക്ഷത്രക്കാരുടെ വിവാഹത്തിൽ പലപ്പോഴും ജ്യോതിഷർ പറഞ്ഞു കേൾക്കണം, അവരുടെ വിവാഹ ജീവിതം അത്ര തൃപ്തികരമല്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിൻ്റെ കാര്യം എന്താണ്? ഈ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം ഇവരിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു കാര്യം കൊണ്ടല്ലാതെ പല കാര്യങ്ങൾ കൊണ്ടും കുടുംബജീവിതത്തിൽ പ്രശ്നം ഉണ്ടാകുമെങ്കിലും ഇത് നമ്മൾ കൂടുതൽ ഗൗരവതരത്തിൽ കാണേണ്ടതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എപ്രകാരം പ്രയോജനപ്രദമായി എന്നുള്ളത് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കാര്യം നിങ്ങളുടെ അഭിപ്രായം കൂടി നമുക്ക് സ്വീകരിച്ചാലേ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കാൻ പറ്റൂ. നിങ്ങളുടെ പ്രതികരണങ്ങളൊന്നും കിട്ടാതിരുന്നാൽ നമുക്കിതിനെക്കുറിച്ചൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും പറയുമല്ലോ, ഇത് ശരിയാണെന്നോ തെറ്റാണെന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് പറയാം. പിന്നെ ഒരു കാര്യം, ഇതിൽ പറഞ്ഞ അഞ്ച് കാര്യങ്ങളെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇതിനോടകം സംഭവിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങളൊരു മധ്യവയസ്സായിട്ടുണ്ടെങ്കിലാണ് ഈ കാര്യങ്ങൾ അഞ്ചും കടന്നു. തീരെ ചെറുപ്രായമുള്ള എല്ലാവർക്കും അങ്ങനെ അനുഭവിക്കുന്നത്, അവരുടെ ലൈഫ് ഇനിയും കിടപ്പുണ്ട്. ആ ഒരു കാലഘട്ടത്തിലായിരിക്കും അത് മുന്നോട്ട് വരിക. അപ്പം ഇനി എന്തെങ്കിലും ഇനി ഇങ്ങനെയുള്ള ഞാൻ പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിന് അനുഭവേദ്യമല്ലാത്ത ഇതൊരിക്കലും വരാത്ത കാര്യമുണ്ടെങ്കിൽ അതിന്മേൽ നിങ്ങളൊരു ജാഗ്രത പുലർത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നിങ്ങളടുത്ത് നിർദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പറ്റി പോകാവുന്ന അബദ്ധങ്ങളിൽ നിന്ന് പിന്തിരിയണം. ഒരുപാട് POOYAM നക്ഷത്രക്കാർ ഇതിനെക്കുറിച്ച് മുന്നേ കൂട്ടി തന്നെ മനസ്സിലാക്കിയിട്ട് പിന്തിരിഞ്ഞവരുണ്ട്. അവരുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ എല്ലാ അബദ്ധങ്ങളൊന്നും വന്ന് ചേർന്നിട്ടില്ല. POOYAM നക്ഷത്രമായിപ്പോയാൽ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ സംഭവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു പത്ത് ശതമാനത്തിനൊന്നും സംഭവിക്കാതെ രക്ഷപ്പെടുന്നുണ്ട്. കാര്യം എന്താണ്? ഇതിനെ മുൻകൂട്ടി കണ്ടറിഞ്ഞ് തിരുത്താനുള്ള ഒരു കഴിവാണ്. ഒരു നക്ഷത്രത്തിൽ ജനിച്ചാൽ നക്ഷത്രത്തിന്റെ എല്ലാ ഗുണങ്ങളും ദോഷങ്ങളും ഒരാൾക്ക് വരണമെന്ന് പറയാൻ പറ്റുന്നില്ല. ആ ആൾ ഈശ്വരാധീനത്തിനെ മുൻനിർത്തി അയാൾ കർമ്മങ്ങളിലൂടെ അയാളുടെ ദോഷങ്ങളൊക്കെ പിൻവലിക്കാം, അയാൾക്ക് അതൊക്കെ മാറ്റിയെടുക്കാം. അങ്ങനെ മാറ്റിയെടുക്കണമെന്നാണ് ഈ ജ്യോതിഷം അനുശാസിക്കുന്നത് തന്നെ. അപ്പൊ അതിലേക്കൊക്കെ നിങ്ങൾ എത്തിച്ചേരണം. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്നത് എവിടെയാണ്, ആ സ്ഥലമാണ് രേഖപ്പെടുത്തേണ്ടത്. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ ആർ ഹരിചന്ദന മഠം. നമസ്തേ.